മല്ലപ്പള്ളി പുല്ലുകുത്തി റോഡിലെ തൊട്ടിപ്പടി റോഡിൽ അഗാധമായ ഗർത്തം രൂപപ്പെട്ടു. ഒരു വർഷം മുൻപ് ഈ ഭാഗത്ത് കൂടി ഒഴുകുന്ന മണിമലയാറിന്റെ തീരം ഇടിഞ്ഞിരുന്നു. അതിന് സമീപത്താണ് ഇപ്പോൾ റോഡിൽ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്.
മല്ലപ്പള്ളി പുല്ലുകുത്തി റോഡിലെ തൊട്ടിപ്പടിയിലാണ് റോഡിൽ അഗാധമായ ഗർത്തം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുമൂലം യാത്രക്കാരും നാട്ടുകാരും ഒന്നുപോലെ ഭയക്കുകയാണ്. മണിമലയാറിന്റെ തീരത്തുകൂടി കടന്നുപോകുന്ന ഈ റോഡ് തകരുമെന്ന് കാട്ടി 23/9/2024-ൽ സമീപവാസിയായ ഷീല വർഗീസ് മല്ലപ്പള്ളി പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിരുന്നു. അന്ന് ഷീല നൽകിയ പരാതിയിൽ നദിയുടെ തീരം ഇടിഞ്ഞ് ആറ്റുതീരം ഇരുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അധികാരികൾ വ്യക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായില്ല. അതിനുശേഷം പ്രദേശവാസികളായ 22 പേർ ഒപ്പിട്ട ഒരു നിവേദനം 19/6/2025-ൽ മല്ലപ്പള്ളി പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർക്ക് നൽകിയിരുന്നു. കഴിഞ്ഞ മാസവും അപകട സാധ്യത മുന്നിൽ കണ്ട് നാട്ടുകാർ പരാതി ഉന്നയിച്ചിട്ടും സ്ഥലം സന്ദർശിക്കുവാനോ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിക്കുവാനോ അധികാരികൾ ശ്രമിച്ചില്ല. ഇതിനിടെയാണ് ഷീലയുടെ വീടിന് മുന്നിലുള്ള കലുങ്ക് ഇടിഞ്ഞ് അഗാധമായ കുഴി ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അധികാരികളുടെ അനാസ്ഥ കൊണ്ടാണ് റോഡിന്റെ തകർച്ച ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് പരാതി നൽകിയ ഷീല പറഞ്ഞു.
കഴിഞ്ഞ വർഷം 2024 ഒമ്പതാം മാസം തിട്ട ഇടിയുന്നതെന്ന് പറഞ്ഞ് അടിയന്തര ഒരു ഇതിന് വേണമെന്നും പറഞ്ഞ് PWD കൊണ്ട് നമ്മൾ പരാതി കൊടുത്തു. അതിന്റെ സാഹചര്യത്തിൽ ഒരാൾ ഇവിടെ വന്ന് നോക്കിയിട്ട് തിട്ടയ്ക്ക് ഫണ്ടില്ലെന്ന് പറഞ്ഞ് അത് തിരിച്ചു പോയി. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഒരു 10-25 പേര് ഒപ്പിട്ട് ഒരു പെറ്റീഷൻ കൊണ്ട് കൊടുത്തു. അതിനുശേഷം ഒരു അന്വേഷണത്തിന് വന്നെങ്കിലും വന്നിട്ട് പോയതേ ഉള്ളൂ. റോഡ് ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. ഗിഫ്റ്റിന്റെ ഒരു ഭാരമേറിയ വാഹനങ്ങൾ പോകുന്നത് നിരോധിക്കണമെന്ന് അന്നേ പറഞ്ഞു. അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു ഒന്നും ഉണ്ടായില്ല. അവരെ അവഗണന മാത്രമേ ഉള്ളൂ. ഗിഫ്റ്റിന്റെ അടുത്ത വണ്ടി നിരോധിക്കുന്നില്ല. 14 വീലുള്ള വണ്ടികളാണ് ഇതിലെ പൊയ്ക്കൊണ്ടിരിക്കുന്ന മുഴുവൻ. അവർ ഗിഫ്റ്റിന്റെ അവിടുത്തെ വണ്ടി അവർ നിരോധിച്ച് ഒന്നും ചെയ്യത്തില്ല. ഒരധികാരികളും ഒന്നും ചെയ്യത്തില്ല. അപ്പം ഞങ്ങളുടെ സാഹചര്യം, അടിയന്തര സാഹചര്യത്തിൽ ഈ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് സുരക്ഷിത വേണം. ഇവിടെ പോകുന്ന ഒരു ജീവൻ ബലിയാടായി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുമ്പ് വേണ്ട നടപടി അടിയന്തരമായിട്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഞങ്ങളുടെ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ പറയുക.
കഴിഞ്ഞ ദിവസം ഗർത്തം രൂപപ്പെട്ട സ്ഥലം കീഴ്വായ്പൂര് പോലീസും ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേലും സന്ദർശിച്ച് ഗർത്തമുണ്ടായിടത്ത് വാഹനങ്ങൾ വീഴാതിരിക്കുവാൻ മുള വെച്ച് കെട്ടി അപകട സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ റോഡിൽ ഗർത്തമുണ്ടായത് മുൻനിർത്തി നദീതീരം ബലവത്തായി കെട്ടുകയും ഗർത്തമുണ്ടായ കലുങ്ക് അടിയന്തരമായി പുതുക്കി പണിയണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലെങ്കിൽ ഇവിടെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് പൊതുപ്രവർത്തകരായ KP ശെൽവകുമാറും നിഖിലും പറഞ്ഞു.
ഇവിടെ ഇടിഞ്ഞു കിടക്കുക. നമ്മൾ PW കൊണ്ട് പരാതി കൊടുത്തു. മണിമലയാറിന്റെ തീരമാണ്, കെട്ടാണ് ഇടിഞ്ഞു പോയത് മൊത്തം.
അഗാധമായ ഗർത്തം ഒരു 6 അടി 7 അടി താഴ്ചയിലൊക്കെ കുഴി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇവിടെ ഒരു 6-7 മാസക്കാലം മുമ്പ് മണ്ണെടുപ്പ് നടന്നു. ആ മണ്ണെടുപ്പ് സമയത്ത് ഭാരമേറിയ വാഹനങ്ങൾ മണ്ണ് നിറച്ച് ഇവിടെ വരി വരിയായിട്ട് മണ്ണ് ലോറിയിട്ട് ഒരു 7-8 ലോറി വന്നതിന് ശേഷം മാത്രമാണ് ലോറി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ലോറിയുടെ മണ്ണിൻ്റെ ഭാരമാണ് ഇതിടിയാൻ പ്രധാനപ്പെട്ട കാരണം. അന്ന് ഇവിടെ ജനകീയ സമിതി കൂടി ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിച്ചെങ്കിലും താലൂക്ക് സഭയോ അതുപോലെ സബ് കളക്ടറോ മറ്റുള്ള യാതൊരു നടപടികളും ഇതിന് സ്വീകരിക്കാതെ വന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ
നിരവധി ബസ്സുകളും നൂറുകണക്കിന് ടിപ്പറുകളും ദിനംപ്രതി കടന്നുപോകുന്ന അതിപ്രാധാന്യമുള്ള റോഡിലാണ് ഇപ്പോൾ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഗർത്തം ഇനി ഇതിലും വലുതായാൽ ഇതുവഴിയുള്ള ഗതാഗതം തന്നെ നിലയ്ക്കും. ഇതോടെ നാട്ടുകാരും യാത്രക്കാരും ദുരിതത്തിലാവുകയും ചെയ്യും. അതിനാൽ അടിയന്തരമായി അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.